അതിപ്പോ നമ്മള് എന്താ പറയാ, പെര കത്തുമ്പോ വാഴ വെട്ടണം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്ന പോലെയാണ് അത്.
ഉം.
ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും അമ്മയുടെ ചേട്ടത്തി അനിയത്തിമാരും മക്കളെല്ലാവരും കൊച്ചിക്കാർ പെണ്ണുങ്ങളാണ്. അവരൊക്കെ കാണാൻ എല്ലാം നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളാണ്. ഇപ്പം ഞാൻ ഇപ്പം ചെറിയ പനിയൊക്കെ ആയിട്ട് കുളിച്ച് മുഖത്തോണ്ട് മുഷിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ഞാനൊന്ന് കുളിച്ച് നല്ല എനിക്ക് ചേരുന്നൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ ആ കളർ ചിലപ്പോൾ എൻ്റെ ശരീരത്തിൽ ചേർന്നൊരു കളറ് സാരിയാണ് ഞാൻ എടുക്കാറ്.
ഉം.
അപ്പോൾ ആ സാരി എനിക്ക് കൊടുക്കുമ്പോൾ എന്നെ കാണാം. നമ്മുടെ കൊച്ചുങ്ങളെ കൊന്നവരെ കൊല്ലാതെ പ്രതികളെ ഇപ്പോഴും നല്ല സുഭിക്ഷിതമായിട്ടുള്ള ഭക്ഷണം കൊടുത്ത് അവർ പുറത്ത് ജീവിക്കണില്ല എന്നല്ലേ ഉള്ളൂ.
ഉം.
പക്ഷേ സെൻട്രലിൽ കിടന്ന് അവർ ജീവിക്കുകയല്ലേ, ഇപ്പോഴും അവർ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇത് തെരുവല്ലല്ലോ, ഇത് ടൂറിസ്റ്റുകാർ വരുന്ന നല്ല ഒരു സ്ഥലം.
അത് തെരുവല്ലേ? ആ.
ഇവിടെ പോലീസുണ്ട്, എനിക്ക് പട്ടിയുണ്ട് കാവലിന്.
ഉം.
അതൊരു തെരുവെന്ന് പറയാം. തെരുവെന്ന് പറഞ്ഞാൽ റോട്ടിൽ. അക്കൗണ്ടിൽ പൈസ ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ പൈസ ഇല്ല.
അതെങ്ങോട്ട് പോയി?
അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ആളുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. എൻ്റെ വിഷമം എൻ്റെ മോളെ കൊന്നവരെ കൊല്ലാത്തതുകൊണ്ട്. പാവപ്പെട്ട ഉള്ളവരെ ആയാലും പാവപ്പെട്ടവരെ ആയാലും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണങ്ങളാണ് എല്ലാ ജനങ്ങളും എനിക്ക് ജീവിക്കാൻ തന്നത്. ആ കാശ് ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം.